മനോധൈര്യവും ആത്മസമർപ്പണവും കൊണ്ട് അവരുടേതായ ലോകം കെട്ടിപ്പടുത്ത ഒരു ന്യൂനപക്ഷത്തെയാണ് ഒക്ടോബർ ഏഴിന് ഹമാസ് എന്ന തീവ്രവാദികൾ ആക്രമിച്ചത്. എന്നാൽ ഹിസ്ബുള്ള ആസൂത്രണം ചെയ്തത് ഹമാസ് നടത്തിയ അതേ മാതൃകയിലുള്ള ആക്രമണമാണ് എന്നാണ് ഇപ്പോൾ ഇസ്രയേൽ പുറത്തുവിട്ട വിവരം. സമാനമായി അതിർത്തി പ്രദേശത്തെ ഗ്രാമങ്ങളിൽ അതിക്രമിച്ചു കയറി വീടുകൾ ആക്രമിച്ച് സാധാരണ ജനങ്ങളെ കൊലപ്പെടുത്താൻ ഹിസ്ബുള്ള തീരുമാനിച്ചിരുന്നുവെന്നും എന്നാൽ ആ പദ്ധതിയാണ് തങ്ങൾ തകർത്തതെന്നും ഇസ്രയേൽ പ്രതിരോധ സേനയുടെ വക്താവ് ഡാനിയൽ പറഞ്ഞു. ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനായിരുന്നു ലോകത്തെ ഞെട്ടിച്ച ഭീകരാക്രമണം ഇസ്രയേലിൽ നടന്നത്. പാലസ്തീൻ അതിർത്തിയിലുള്ള ഇസ്രയേലിൽ ഗ്രാമങ്ങളിലേക്ക് മൂവായിരത്തോളം ഹമാസ് ഭീകരർ ഇരച്ചെത്തുകയും ആയിരത്തി ഇരുന്നൂറിലധികം ഇസ്രയേലികളെ കൊലപ്പെടുത്തുകയുമായിരുന്നു. കര, വ്യോമ, കടൽ മാർഗങ്ങളിലൂടെയാണ് ഭീകരർ അതിർത്തി കടന്നെത്തിയത്. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഇസ്രയേലികളെ ബന്ദികളാക്കുകയും അവരെ അതിക്രൂരമായ ലൈംഗിക ശാരീരിക പീഡനങ്ങൾക്ക് വിധേയമാക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചത്. ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയും യമനിൽ നിന്ന് ഹൂതികളും ഇറാനും ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് യുദ്ധത്തിൽ പങ്കാളികളാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഇസ്രയേലിന്റെ ടാർഗറ്റ് ലിസ്റ്റിൽ ഹിസ്ബുള്ളയും ഇടം പിടിച്ചത്. അതിനിടെ ലിതാനി നദിയുടെ വടക്കൻ മേഖലകളിൽ നിന്ന് തെക്കൻ മേഖലയിലേക്ക് വാഹന ഗതാഗതം പാടില്ലെന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ ഗതാഗതം പാടില്ലെന്നാണ് നിർദ്ദേശം നൽകിയത്. അതേസമയം സായുധ സംഘടനയായ ഹിസ്ബുള്ളയുമായുള്ള സംഘർഷം രൂക്ഷമായിരിക്കെ തെക്കൻ ലെബനനിൽ ഇന്നലെ രാത്രിയോടെ ഇസ്രയേൽ ടാങ്കുകൾ ലെബനൻ അതിർത്തി കടന്നിരുന്നു. നിയന്ത്രിതമായ രീതിയിൽ പ്രാദേശിക പരിശോധനകൾ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ആരംഭിച്ചതായി ഇസ്രയേൽ സൈന്യം പ്രസ്താവനയും ഇറക്കിയിരുന്നു. ഈ ലക്ഷ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത് അതിർത്തിയോട് ചേർന്നുള്ള ലെബനൻ ഗ്രാമങ്ങളിലാണെന്നും അവ ഇസ്രയേലിന് സുരക്ഷാ ഭീഷണിയാണെന്നും സൈന്യം വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലി വ്യോമസേനയും സൈന്യത്തിന്റെ ആർട്ടിലറി വിഭാഗവും ദൗത്യത്തിൽ പങ്കാളിയായിരുന്നു. അതേസമയം ലെബനനിലെ കരയുദ്ധത്തെ ശക്തിയോടെ ചെറുക്കുമെന്നും ഹിസ്ബുള്ള സജ്ജമാണെന്നും ഹസൻ നസ്രുള്ളയുടെ വധത്തിനുശേഷം ആദ്യമായി നടന്ന ടെലിവിഷൻ അഭിസംബോധനയിൽ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പശ്ചിമേഷ്യയിലെ സംഘർഷം മുറുകവെ ഇറാനിൽ ജനതയ്ക്ക് സന്ദേശം നൽകിക്കൊണ്ട് നെതന്യാഹുവും രംഗത്തെത്തിയിരുന്നു. ഇസ്രയേൽ നിങ്ങൾക്കൊപ്പമുണ്ടെന്നും ഇറാൻ ഉടൻ സ്വതന്ത്രമാവുമെന്നുമാണ് നെതന്യാഹു ഇറാനിലെ ജനങ്ങൾക്ക് നേരിട്ട് നൽകിയ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. ഇറാൻ പിന്തുണയ്ക്കുന്നുവെന്ന് ആരോപണമുള്ള ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രയേൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നെതന്യാഹുവിന്റെ അസാധാരണ സന്ദേശം. ഹമാസിനെ തീർത്തതിനു ശേഷം ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിനെയും ഇസ്രയേൽ ഇതിനോടകം തകർത്തിരുന്നു. ഹൂതികളുടെ ആയുധ ശേഖരവും തവിടുപൊടിയാക്കി. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇസ്രയേൽ ഇറാനെതിരെ ശക്തമായ താക്കീതുമായി രംഗത്ത് വന്നത്. നെതന്യാഹുവിന്റെ മുന്നറിയിപ്പ് ഇറാൻ ഭരണ നേതൃത്വത്തിന് എതിരെയാണെന്ന് വളരെ വ്യക്തമാണ്. Web desk Karma News.